ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലയൺസ് ക്ലബ് ചേലക്കരയും NSS കരയോഗം കിള്ളിമംഗലവും സംയുക്തമായി സൗജന്യ നേത്ര മെഡിക്കൽ ഡയബറ്റിക് ക്യാമ്പ് സംഘടിപ്പിച്ചു. സോൺ ചെയർപേഴ്സൺ ലയൺ ഗോപി ചക്കുന്നത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മുടെ ആ കുറച്ച് കിട്ടുന്ന ഇടവേളകളിൽ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാം, ആ ഓർമ്മ മാത്രമേ നമ്മൾക്ക് അവസാന യാത്ര മിച്ചം കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ എത്രമാത്രം സമ്പാദിച്ചാലും ശരി, എത്രമാത്രം വിദ്യാഭ്യാസം നേടിയാലും ശരി, നിങ്ങളുടെ ഈ സേവനങ്ങൾ, നിങ്ങളുടെ ഈ കഴിവ് പൊതുസമൂഹത്തിന് വേണ്ടി ഉപയോഗിച്ചില്ലെങ്കിൽ അതെല്ലാം നിങ്ങളുടെ യാത്രയിൽ ഇവിടെ ഇട്ടു പോകേണ്ടതായി വരും. നമ്മൾ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തു, ആ ഓർമ്മകളായിരിക്കും നമ്മുടെ കൂടെ എന്നും അവശേഷിക്കുന്നത്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചു.
ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പോക്കുന്നേൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ chelakkara ലയൺസ് ക്ലബ്ബ് ഇപ്പോൾ ഇവിടെ ചെറങ്കോണത്ത് കിള്ളിമംഗലത്ത് വന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് വയ്ക്കുന്നത് ഇവിടെയുള്ള ആളുകൾക്ക് അത് ഉപകാരപ്രദമാക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് നേതൃത്വം കൊടുത്ത NSSനെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഈ ക്യാമ്പിൽ എല്ലാ രീതിയിലുള്ള ആളുകളും വന്ന് അവർക്ക് പരിശോധന നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ അതിന്റെ ഒരു സർജറി നടത്തി കൊടുക്കുന്ന കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. കണ്ണടകൾ വിതരണം ചെയ്യുന്നുണ്ട്.
District chairman doctor Unnikrishnan, regional chairperson Lion Mathai Palakkad, NSS vice president C Mohandas, eye foundation PRO TR Manikandan, secretary CS Dixon, treasurer Suresh Thaikkattil, programme coordinator M Rajagopalan Nair, PRO KA Aneesh Kumar, Manoj Thottathil, P Sasikumar, G Muraleedharan, S Sreekumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പാലക്കാട് ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലയൺ ഡോക്ടർ പ്രേംകുമാർ മെഡിക്കൽ ക്യാമ്പിന്
അതിന്റെ തൊട്ട് മുന്നത്തെ വരി.
Right vision news, Panjal.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.